ഓണവിപണി മുന്നിൽ കണ്ട് നട്ട തക്കാളി ചെടികൾ വിളവെടുപ്പിന് മുമ്പ് ബാക്ടീരിയ ബാധയെ തുടർന്ന് കരിഞ്ഞുണങ്ങി. പെരിഞ്ചാംകുട്ടിയിലെ പച്ചക്കറി കർഷകർക്കാണ് ദുരവസ്ഥ. ചെടികൾക്ക് ബാക്ടീരിയ ബാധ പിടിപെട്ടതാണെന്നും ചെടികൾ പിഴുതു കളയുവാനുമാണ് കൃഷിവകുപ്പ് അധികൃതർ പറയുന്നത്.
നെടുങ്കണ്ടം കൃഷിഭവനിൽ നിന്നും വിതരണം ചെയ്ത തക്കാളി തൈകൾ നട്ട കർഷകർക്കാണ് കൃഷിനാശം നേരിട്ടത്. ഇതേസമയം ചെടികൾക്കൊപ്പം സ്വകാര്യ നഴ്സറിയിൽ നിന്നും വാങ്ങി നട്ട ചെടികൾക്ക് ഒരു കുഴപ്പവുമില്ല. 150ഓളം തൈകളാണ് പെരിഞ്ചാംകുട്ടി പാറശ്ശേരിയിൽ ജെസ്സി കുര്യൻ തന്റെ കൃഷിയിടത്തിൽ മറ്റ് വിളകൾക്കൊപ്പം നട്ടുപരിപാലിച്ചത്. കഴിഞ്ഞ ജൂണിലാണ് തൈകൾ നട്ടത്. 3 മാസങ്ങൾക്ക് ശേഷം മികച്ച പരിചരണത്തിലൂടെ നല്ല വിളവുണ്ടാക്കുവാൻ ഇവർക്ക് കഴിഞ്ഞു. എന്നാൽ തക്കാളികൾ മൂപ്പെത്തും മുമ്പേ ചെടികൾ വാടിക്കരിയുകയായിരുന്നു. 3 ആഴ്ചയ്ക്ക് മുമ്പാണ് ഇത് ശ്രദ്ധയിൽപ്പെട്ടത്. കഴിഞ്ഞ 20 വർഷത്തോളമായി കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്ന തനിക്ക് ഇത്തരമൊരു അനുഭവം ഇതാദ്യമാണെന്ന് ജെസ്സി പറയുന്നു.
ഞാനിപ്പം ഇവിടെ ഓണവിപണി ലക്ഷ്യമാക്കി ഒരു 7 ഇനം പച്ചക്കറികൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലിപ്പം തക്കാളി മാത്രം ഒരു രോഗം ബാധിച്ച് നശിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് വിളവെടുക്കാൻ സാധിക്കുന്നില്ല. അപ്പം ഏതാണ്ടൊരു 110 തടം തക്കാളി ഞാനിവിടെ നട്ടതാണ്. ഇപ്പം ഏകദേശം ഒരു 10-20 മൂട് തക്കാളിയേ ഉള്ളൂ. ബാക്കി മുഴുവനും ഒരു ബാക്ടീരിയ രോഗം വന്ന് നശിച്ചുപോയി. അത് കൃഷി വകുപ്പിൽ വിവരം അറിയിച്ചിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞ് ബാക്ടീരിയ രോഗത്തിനാണെങ്കിൽ ഇതിന് മരുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പം ഇതിന് പിഴുത് കളയുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അപ്പം നമുക്കധികം വിളവെടുക്കാൻ സാധിച്ചില്ല. വലിയ നഷ്ടമാണ് ഇതുകൊണ്ട് സംഭവിച്ചിരിക്കുന്നത്. പിന്നെ ബാക്കിയുള്ള ചീനി, വെണ്ട, വഴുതന അങ്ങനെയുള്ള വിളകളൊക്കെ വലിയ പ്രശ്നമില്ലാതെ നിൽക്കുന്നു.
ഇതാണ് ഈ കർഷകയുടെ അവസ്ഥയെങ്കിൽ പൊന്നാമലയിലെ സിബി ഇഴക്കുന്നേൽ എന്ന കർഷകൻ നട്ട 300ഓളം ചെടികൾ നട്ട് 2 മാസം കഴിയും മുമ്പേ ഉണങ്ങി നശിക്കുകയായിരുന്നു. വിഷയം കൃഷിഭവന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ഇതൊരു തരം ബാക്ടീരിയ ബാധയാണെന്നും അതിന് മരുന്നില്ലെന്നും ചെടികൾ പിഴുതുമാറ്റി നശിപ്പിക്കുക മാത്രമേ മാർഗമുള്ളൂ എന്നും അറിയിച്ചെന്ന് കർഷകർ പറയുന്നു. ഓണം കർഷകർക്ക് പ്രതീക്ഷയുടെ ഒരു അവസരമാണ്. ഞാനിപ്പോഴുള്ള പെരിഞ്ചാംകുട്ടിയിലെ ജെസ്സി എന്ന കർഷകയുടെ ഈ തോട്ടത്തിലും വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ ബാക്ടീരിയയുടെ രൂപത്തിൽ ആ പ്രതീക്ഷകൾ ഇവിടെ അസ്തമിച്ചിരിക്കുകയാണ്. എങ്കിലും തോറ്റുകൊടുക്കുവാൻ മനസ്സില്ലാത്തവരാണ് കർഷകർ. വീണ്ടും കൃഷി ഇറക്കുമെന്ന് തന്നെയാണ് ഈ കർഷകയും പറയുന്നത്. പെരിഞ്ചാംകുട്ടിയിൽ നിന്നും അനീഷ് BA, idukki vision news.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.